ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മൂവിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഗംഗാധരമേനോനും മാലതിയേട്ടത്തെയും കൂടെ പോകാനായിട്ട് ഇറങ്ങാണ്. ആ സമയത്ത് കൃഷ്ണമോളും അലീനയാണ് കേട്ടോ വാതൊക്കെ വരെ ചെല്ലുന്നത്. കൃഷ്ണമോൾക്ക് കുറച്ച് പൈസ എടുത്തു കൊടുക്കുകയാണ്. ഇതെന്താ അങ്കിളെ, ഇത് നിനക്ക് ഇത്തവണ ഒരു ഡ്രസ്സ് പോലും മേടിച്ചുകൊണ്ട് വരാൻ പറ്റിയില്ലല്ലോ. അതിന് അച്ഛന് അസുഖമായിട്ട് വന്നതല്ലേ അങ്കിള്, അപ്പം പിന്നെ എങ്ങനെയാ ഇതൊക്കെ മേടിച്ചുകൊണ്ട് വരിക? അതെ, ഇതെന്തായാലും ഞാൻ ഇഷ്ടം കൊണ്ട് തരുന്നതാ, ഇത് റിജക്റ്റ് ചെയ്യാൻ പാടില്ല, വാങ്ങിച്ച മോളെ. അങ്ങനെ കൃഷ്ണ വാങ്ങിച്ചു. കൂടെ അലീനയും നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത കുറച്ച് കാശ് വെച്ച് നീട്ടാണ്. അലീനയാണെ അന്തം വിട്ട്, അയ്യോ എനിക്കെന്തിനാ, മോളും പിടിച്ചോ, ഇത് ഇരിക്കട്ടേന്നേ, എനിക്ക് പൈസയ്ക്ക് ആവശ്യമൊന്നുമില്ല ഇവിടുന്ന്. ഇതങ്ങനെയല്ല, നിന്നെ ഞങ്ങൾ ഒരന്യായിട്ടോ സെർവൻ്റായിട്ടോ ഒന്നുമല്ല കാണുന്നത്, കൃഷ്ണമോളെ പോലെ തന്നെ ഈ കുടുംബത്തിലെ ഒരംഗമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഇത് തന്നത്, സെർവൻ്റായിട്ടൊന്നും അല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഗംഗാധര മേനോൻ അത് കൊടുക്കുന്നത്. വന്നിട്ടും മേടിക്കാനായിട്ട് അലീനയൊന്നും മടിക്കുകയാണ്. അലീനയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് ഇത് കാണുമ്പോൾ. ശരിക്കും നമ്മുടെ ഗ്രേസമ്മയും മാമച്ചനും ഒക്കെ ചേർത്ത് പിടിക്കുന്നത് പോലെയാണ് ഈ ഗംഗാധര മേനോനെയും മാലതിയേട്ടത്തെയും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവൾക്ക് തോന്നുന്നത്. നീ കുറച്ചിലൊന്നും വിചാരിക്കണ്ട, ഇത് നിനക്ക് ഞങ്ങൾ തരേണ്ടത് തന്നെയാ എന്ന് മാലതി പറഞ്ഞപ്പോഴേക്കും മനസ്സിലാവാതെ ഇങ്ങനെ നോക്കുകയാണ് അലീന. എന്തായാലും അതിന് മറുപടിയൊന്നും പറയാനായിട്ട് നിന്നില്ല അവർ. എന്നാ പോട്ടെ എന്ന് രണ്ടുപേരോട് യാത്ര ചോദിച്ച് ഇറങ്ങാണ്. അവരവരുടെ വണ്ടി അകന്നു പോകുന്നത് നോക്കി അലീനയും കൃഷ്ണയും ഇങ്ങനെ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ കയറിപ്പോയി. ഇവർ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്നൊന്നും മനസ്സിലാവാതെ അലീന അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്ര മേനോനാണ്. ബാലചന്ദ്രൻ ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. വൈജയന്തി ആണെങ്കിലോ ഡൈനിങ് ടേബിളിൽ തലയും കുരിച്ചു വെച്ചു ഇങ്ങനെ ഇരിക്കുക. ബബിതയും കൃഷ്ണയും തൊട്ടടുത്ത് തന്നെ ഇപ്പുണ്ട്. ബബിതയാണെങ്കിൽ വൈജയന്തിയുടെ തൊട്ടരികിലേക്ക് വന്ന് അമ്മയെന്ന് വിളിച്ചു. വൈജയന്തി തല ഉയർത്തി ബബിതയൊന്ന് നോക്കുക. അങ്കിൾ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്? എങ്ങനെ പറഞ്ഞു? അമ്മയുടെ പഴയ കഥയൊക്കെ പറഞ്ഞാൽ മക്കൾ പോലും അമ്മയെ വെറുക്കുന്ന. അത് പിന്നെ ഗംഗേട്ടനെ ഒരു ദേഷ്യത്തിലങ്ങ് പറഞ്ഞു പോയതാ. ദേഷ്യപ്പെട്ട് പറഞ്ഞാന്നൊക്കെ എനിക്ക് മനസ്സിലായി, എന്നാലും വെറുതെയൊന്നും അങ്ങനെ പറയത്തില്ലല്ലോ. അതും ഒരു മിലിറ്ററി ഓഫീസർ. ദേഷ്യം എല്ലാവർക്കും വരും, അതിന് മിലിറ്ററിന്നോ പോലീസിന്നോ നേവിന്നോ ഒന്നും തരംതിരിവൊന്നുമില്ല എന്നും പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുക. ഞങ്ങളൊന്നും അറിയണ്ടാത്ത കുറേ സീക്രട്സ് അമ്മയ്ക്ക് ശരിക്കും ഉണ്ടോ? പറഞ്ഞില്ലേ ഗംഗേട്ടന് ദേഷ്യം വന്നപ്പം വായി തോന്നിയത് മാതിരി പറഞ്ഞതാണ്. അപ്പോൾ ബബിത പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്. എന്ത് സംശയം? എന്ത് സംശയടി? അമ്മ കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന്. എന്തോന്നടി ഞാൻ കാട്ടിക്കൂട്ടിയത്? എന്തോന്നടി ഞാൻ കാട്ടിക്കൂട്ടിയത് പറയടി. എനിക്കറിയാഞ്ഞിട്ടല്ലേ ഞാൻ അമ്മയോട് ചോദിച്ചത്, എനിക്കറിയാഞ്ഞിട്ടല്ലേ ഞാൻ ഈ ചോദിച്ചത്. അമ്മ എന്തിനിങ്ങനെ കലി തുള്ളുന്നത്? അമ്മയ്ക്ക് ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോരെ? വൈജയന്തി കലി തുള്ളി വീണ്ടും അവിടെ അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ. കലി ഒന്ന് അടക്കാനായിട്ട് വൈജയന്തി സ്വയം ശ്രമിക്കുകയാണ്, പക്ഷേ വൈജയന്തിക്ക് അടക്കാൻ പറ്റുന്നില്ല. കൃഷ്ണയാണെങ്കിൽ ബബിതയോട് ചോദിച്ചു, ചേച്ചിക്ക് കോമൺ സെൻസ് അല്ലേ, അമ്മ വിഷമിച്ചിരിക്കുമ്പോഴാണോ ഇതൊക്കെ പോയി ചോദിക്കുന്നത്? പിന്നെ അമ്മയ്ക്ക് വിഷമമില്ലാത്തത് എപ്പോഴാ? അമ്മയ്ക്ക് എപ്പോഴും ടെൻഷനല്ലേ, എപ്പോഴും അമ്മയ്ക്ക് ദേഷ്യമല്ലേ?
വൈജയന്തി അതിനൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്കിത് ചോദിച്ചില്ലെങ്കിലേ അമ്മയെക്കുറിച്ച് തെറ്റിദ്ധാരണ വരും. എന്ത് തെറ്റിദ്ധാരണ? എന്തെല്ലാം വിചാരിക്കാം. ഏറ്റവും കുറഞ്ഞത് അമ്മ അത്ര കറക്റ്റ് അല്ല എന്നെങ്കിലും എനിക്ക് തെറ്റിദ്ധരിക്കാലോ. ഗംഗേട്ടനെ കൊണ്ട് അത്രയും സാധിച്ചു. എല്ലാവരും എൻ്റെ ശത്രുക്കൾ. അമ്മ ശത്രു, ആങ്ങള ശത്രു, ഭർത്താവ് ശത്രു, മക്കള് ശത്രു. ഇങ്ങനൊരവസ്ഥ ലോകത്തിലേതെങ്കിലും ഒരു സ്ത്രീക്കുണ്ടോ എന്നൊക്കെ സ്വയം ഇരുന്ന് പറയാം. സത്യം പറഞ്ഞാലോ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നതേ അമ്മയുടെ ഭാഗത്ത് ഒരു കുഴപ്പമില്ലെന്നാ. അങ്കിള് പറഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. നീ സംശയിച്ചോടി, എനിക്കാരുടെ ക്ലീൻ ഷീട്ടൊന്നും വേണ്ട. നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല വൈജയന്തി ജീവിക്കുന്നത്. അമ്മ എല്ലാവരെയും വെറുപ്പിച്ചിട്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? ദേ നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടല്ലോ. ഗംഗേട്ടൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഗേട്ടനോട് പോയി ചോദിക്കണം, എൻ്റെ അടുത്തല്ല വന്ന് തുള്ളേണ്ടത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടെ നിന്ന് എസ്കേപ്പ് ആകുക. ചേച്ചിക്ക് സമാധാനമായോ എന്ന് കൃഷ്ണ ചോദിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ ആരാ തെറ്റ് ആരാ ശരി എന്നൊന്നും പിടികിട്ടുന്നില്ലല്ലോ. നമ്മുടെ ജോലി പഠിക്കുക എന്നുള്ളതല്ലേ ചേച്ചി, തൽക്കാലം നമ്മൾ അത് ചെയ്താൽ പോരെ. ബബിതയ്ക്കാണെങ്കിൽ കലി വന്ന് ഒരു ഉപദേശക വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ചാടിത്തുള്ളി ബബിത അങ്ങ് പോവാണ്. വൈജയന്തി മുറിയിൽ പോയി നിന്ന് ആലോചിക്കുകയാണ് ഈ ബാലഗംഗാധരൻ പറഞ്ഞ വാക്കുകളൊക്കെ. മുറിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ മുറിയിൽ പോയി നിന്നിട്ടാട്ടോ. ഗംഗാധരനൊക്കെ പോയോ വൈജയ്? ആ പോയി. ആ എപ്പോഴാ പോയത്? കുറേ നേരമായി പോയിട്ട്. അവിടെ എന്തായിരുന്നു ഒരു വലിയ ബഹളമൊക്കെ? ദേ ഈ ഗംഗേട്ടൻ എന്നെ അടിച്ചു. ഈ ഗംഗനോ അവനെ കൊണ്ട് അടിപ്പിക്കണമെങ്കിൽ നീ എന്താടി ചെയ്തത് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ ഞാൻ അലീനയുടെ ചെകിട്ടത്ത് നോക്കി ഒരെണ്ണം പൊട്ടിച്ചു. അത് ഗംഗേട്ടന് ഇഷ്ടപ്പെട്ടില്ല. നിനക്ക് ഭ്രാന്താണോടി? എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. നീ എന്തിനാടി അലീനയെ തല്ലിയേ? ബാലേന്ദ്രൻ കോളിമേലടിച്ചപ്പോൾ ഞാൻ കയറി ചെന്നത് ബാലചന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. എന്നോട് ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞു. നീ അത് കേട്ടോണ്ട് തിരിച്ചു പോന്നാ പോരായിരുന്നോ? പിന്നെ അതിന് ഞാൻ ഒന്നുകൂടെ ജനിക്കണം. കൊടുത്തു ഞാൻ ബാലചന്ദ്രൻ്റെ മുന്നിൽ വെച്ച് അവളുടെ കാരണ കുറ്റി നോക്കി വരണം. കുറെ കാലമായിട്ട് ഞാൻ വിചാരിക്കുക അവൾക്കൊരു അടിയുടെ കുറവുണ്ടെന്ന്. എടി നിന്നോട് ഞാനും മാലതിയും ഗംഗാധരനും ഒക്കെ എന്താടി പറഞ്ഞത്? ബാലചന്ദ്രൻ ഇഷ്ടമില്ലെങ്കിൽ അങ്ങോട്ട് പോണ്ട, അലീന അവനെ ശുശ്രൂഷിച്ചോട്ടെ, നിനക്കത്ര എളുപ്പമായില്ലേ? പിന്നെ എൻ്റെ ഭർത്താവിനെ വല്ലവളുമാർക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ കൈ കെട്ടി നോക്കി നിൽക്കണമെന്നാണോ പറയുന്നത് അമ്മ? നീ എന്തോന്നാടി പറയുന്നത്? നിനക്ക് സംശയമാണോ അതോ നിനക്ക് കുശുമ്പാണോ? അല്ല, ഭാര്യയെ കാണുക പോലും വേണ്ട, വേലക്കാരി മാത്രം ശുശ്രൂഷിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയ്ക്കും അത് സഹിക്കാൻ പറ്റില്ല. എടി നീ എതിർത്തോണ്ടോ എന്തെങ്കിലും ഗുണമുണ്ടോടി? എന്നെ അങ്ങനെയൊന്നും തോപ്പിക്കാൻ നോക്കണ്ട ആരും. ബാലചന്ദ്രന് ദേഷ്യം ഒന്നുകൂടെ കൂടിയല്ലേ? കൂടട്ടെ, ആർക്കാ പാട്? എടി ഒരു പാടുമില്ലേടി. നീയല്ലേ ഇപ്പം ഇങ്ങനെ കാല് വെന്ത നായെ പോലെ ഓടുന്നത്? ബാലചന്ദ്രൻ ഒരിടത്ത് സ്വസ്ഥമായിട്ട് കിടക്കല്ലേ? കേട്ടത്താ ഞാൻ. ആ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഞാനിവിടെ ഒരു പുതിയ ഹോം നേഴ്സിനെ ശമ്പളം കൊടുത്ത് വെക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് വൈജയന്തി ഉറഞ്ഞ് തുള്ളിക്കൊണ്ട് നിൽക്കുകയാണ്.
അലീന ഇവിടെ നിന്ന് പറിച്ചെറിഞ്ഞിട്ടല്ലാതെ ഞാൻ അടങ്ങത്തില്ല. നീ തോറ്റുപോകും വൈജേ, നീ പോകേണ്ടി വരും. ഒരു പൊതു ശത്രു വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതിന് പകരം ശത്രുവിനെ കൂട്ടുപിടിച്ച് എല്ലാവരും എനിക്കെതിരെ തിരിഞ്ഞിരിക്കുക അല്ലേ? നടക്കട്ടെ നടക്കട്ടെ. എടി, നിന്നോട് ഗംഗാധരൻ എന്താ പറഞ്ഞത്? ഗംഗേട്ടന് ചുമ്മാ പറഞ്ഞാൽ മതിയല്ലോ, എൻ്റെ വിഷമം എനിക്കല്ലേ അറിയത്തുള്ളൂ. നീ ശരിയാവത്തില്ല കുഞ്ഞെ, നീ ശരിയാവത്തില്ല എന്ന് മുത്തശ്ശി പറയാണ്. അമ്മ ഗംഗേട്ടനെ വിളിച്ച് പറയണം, വെറുതെ എൻ്റെ മക്കളുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തരുതെന്ന്. എന്താ കാര്യം എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ ഞാൻ അടങ്ങിയില്ലെങ്കിൽ എൻ്റെ പഴയ കഥകളൊക്കെ മക്കളോട് ബാലേന്ദ്രനോട് പറയുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്താണ്. നീ അവനോടും വഴക്കിട്ടോ? അല്ല, എൻ്റെ കൂടെയല്ലേ എല്ലാവരും നിൽക്കേണ്ടത്, ഞാനല്ലേ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടപ്പെട്ടവള്. ബാലചന്ദ്രൻ എന്നോട് അനീതി കാണിച്ചാൽ നിങ്ങളല്ലേ അതിനെ എതിർക്കേണ്ടത്. അതിന് പകരം അവരുടെ കൂടെ ചേർന്നിട്ട് എനിക്കെതിരെ വരുക? എടി, നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എൻ്റെ വൈജെ? നിന്റെ തല തിരിഞ്ഞു പോയില്ലേ? എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? നീ ഒരു കാര്യം ഓർത്തോ, ആഗ്രയിലെ സംഭവങ്ങളൊക്കെ ബാലചന്ദ്രനോ നിന്റെ മക്കളോ അറിഞ്ഞാ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഗംഗേട്ടനെ വിളിച്ച് അമ്മ വിലക്കണമെന്ന്. ഞാൻ അവരുടെ അടുത്തേക്ക് ഒരു ശല്യത്തിനും ചെല്ലുന്നില്ല, എന്നെ വെറുതെ വിട്ടേക്കാൻ പറ, എനിക്ക് വേണ്ട ആരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി മുത്തശ്ശിക്ക് മുമ്പിൽ കൈയും കൂപ്പി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവസാനം മുത്തശ്ശി പറഞ്ഞു, ഞാൻ ഗംഗേനോട് പറഞ്ഞോളാം, ഞാൻ ഗംഗനോട് പറയാം, നീ അടങ്ങൊന്ന്. അങ്ങനെ വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണയും രോഹിത്തും ബബിതയുമാണ് കേട്ടോ. അവരെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. രോഹിയേട്ടൻ എന്താ ഒന്നും പറയാത്തെ? നമ്മൾ മൂന്ന് പേരും കൂടി അമ്മയുടെ കൂടെ ഒരുമിച്ച് നിന്നാൽ മതി. അപ്പോൾ കൃഷ്ണ ചോദിച്ചു, അച്ഛനെ തോൽപ്പിക്കാനോ? അപ്പോൾ അച്ഛനെ തോൽപ്പിക്കാനല്ല, അമ്മയെ ജയിപ്പിക്കാൻ. അലീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന് നമുക്ക് മൂന്ന് പേർക്ക് കൂടി അച്ഛനോട് പറയാം. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അച്ഛനോട് പറയാൻ എനിക്ക് പറ്റില്ല, പക്ഷെ നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കാം. രോഹിയേട്ടൻ എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തേ? രോഹിയേട്ടനല്ലേ മുതിർന്നയാള്, ഞങ്ങളുടെ ഏട്ടൻ, രോഹിയേട്ടൻ വേണം മുമ്പിൽ നിൽക്കാനായിട്ട് എന്ന് ബബിത പറഞ്ഞപ്പോഴേക്കും, എന്നിട്ട് ഞാൻ പറയണോ അച്ഛനോട്? അച്ഛാ, ആലീനെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചേക്കുന്ന രോഹിയേട്ടനും പറഞ്ഞാൽ എന്താ എന്ന് ബബിത ചോദിക്കുകയാണ്. അച്ഛൻ അപ്പോഴേ ചോദിക്കും, നിനക്ക് എന്തിൻ്റെ സൂക്കേടാന്ന്, തെമ്മാടിത്തരം കാണിക്കാൻ പോയിട്ടല്ലേ എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുകയാണ്. അതിന് മറുപടി ഒന്നും രോഹിത് പറഞ്ഞില്ല. ബബിത പറഞ്ഞു, ഞാൻ പറയാം അച്ഛനോട്, എനിക്കൊരു മടിയില്ല. അച്ഛൻ വെറുതെ കേട്ടോണ്ട് നിൽക്കില്ല എന്ന് ഓർത്തോണം. ഇങ്ങോട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനുത്തരം പറയേണ്ടി വരും. ഇപ്പം ഈ വീട്ടിലെ പ്രശ്നം തീരണമെങ്കിലും അച്ഛനും അമ്മയും തമ്മിലുള്ള വാശിയും വഴക്കും തീരണമെങ്കിൽ അലീന ഈ വീട്ടിൽ നിന്ന് പോയല്ലേ പറ്റുള്ളൂ. അലീന ചേച്ചി പോയാൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് തീരുന്നാണെങ്കിൽ അച്ഛനും അമ്മയും അലീന ചേച്ചി പോട്ടെ. അപ്പോൾ രോഹിത് പറഞ്ഞു, അവൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഈ വീട് എങ്ങനെയായിരുന്നോ ആ അവസ്ഥയിലോട്ട് തിരിച്ചു വരണോ ഈ വീട്, അതിനവൾ പോയേ പറ്റത്തുള്ളൂ. എന്തായാലും അലീന അകത്തുണ്ട് കേട്ടോ. അലീന ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേ അവൾ വരുന്നുണ്ട് എന്ന് രോഹിത് ഇവളെ കണ്ടപ്പോഴും പതുക്കെ അങ്ങ് മാറി നിന്നിട്ട് ഈ ബബിതയോടൊക്കെ പറഞ്ഞു. അലീന ഓരോ ഫുഡൊക്കെ എടുത്ത് ടേബിളിൽ കൊണ്ട് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ബബിത കൃഷ്ണയോട് പറഞ്ഞു, അവളെ ഇങ്ങ് വിളിക്കുക. കൃഷ്ണ പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിക്കണം, എന്നാ ഞാൻ വിളിക്കാം. ആ നീ വിളി അലീന ചേച്ചി. അപ്പോൾ അലീന തിരിഞ്ഞു നോക്കി, ഇങ്ങോട്ടൊന്ന് വരുമോ? അങ്ങനെ അലീന സംശയത്തോടു കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മോളെ? ചേച്ചി, അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാ, ഇനി എന്താ ചെയ്യുന്നത്? അവർ തമ്മിലല്ലേ വഴക്ക്, നിങ്ങൾ അവരോട് പറയണം വഴക്കുണ്ടാക്കരുതെന്ന്. ഞങ്ങൾ പറഞ്ഞ അവർ കേൾക്കുവോ? പിന്നെ ആര് പറഞ്ഞാൽ കേൾക്കും? അപ്പോൾ ബബിത പറഞ്ഞു, നീ ഈ വീട്ടിൽ നിന്ന് പോകാതെ അമ്മ സമ്മതിക്കത്തില്ല. ഞാൻ പോകാമെന്ന് പറഞ്ഞു, നിങ്ങൾ അച്ഛനെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കുക. അച്ഛൻ സമ്മതിക്കുന്നു തോന്നണില്ല, അച്ഛൻ നിന്നെ പറഞ്ഞയക്കാനായിട്ട് തയ്യാറല്ല. നിങ്ങൾ പറയുന്നതിൽ ന്യായമുണ്ടെങ്കിൽ അത് അച്ഛനെ ബോധ്യപ്പെടുത്തിയാൽ മതി മക്കളെ. ബാലചന്ദ്രൻ സാറ് അനീതിക്കൊരിക്കലും കൂട്ടു നിൽക്കുന്ന എനിക്ക് തോന്നണില്ല. പക്ഷെ നിങ്ങളുടെ അമ്മ അങ്ങനെയല്ല, അനീതിക്ക് കൂട്ടു നിൽക്കും, അന്യായം പ്രവർത്തിക്കും, കള്ളം പറയും, കുശുമ്പ് കാണിക്കും, അസൂയ മനസ്സിൽ വെക്കും. ഞങ്ങളുടെ അമ്മയെ കുറ്റം പറയാൻ നിനക്കെന്താ അവകാശം എന്ന് ബബിത ഇങ്ങനെ ചോദിക്കുക കേട്ടോ ദേഷ്യത്തോടു കൂടിയിട്ട്. നിങ്ങളെക്കാൾ അവകാശം എനിക്കുണ്ട് എന്ന് അലീന പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. ആ മനസ്സിലാവില്ല, തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ കൃഷ്ണ പറഞ്ഞു, വെറുതെ നമ്മൾ തമ്മിൽ തർക്കിച്ച് വഴക്കിടണ്ട, ഈ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ ഞങ്ങൾ നോക്കിയിട്ട് ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. അലീന ചേച്ചി ഇവിടുന്ന് പോണം എന്ന് കൃഷ്ണ പറഞ്ഞപ്പോൾ ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ അച്ഛനോട് ചെന്ന് പറയണം. അച്ഛാ, അലീന ഇവിടുന്ന് പോയാൽ നമ്മുടെ വഴക്കൊക്കെ തീരും, ഈ വീട്ടിൽ സന്തോഷവും സമാധാനവും വന്ന് നിറയും. അലീന പോകാൻ പൂർണ്ണ മനസ്സോടെ നിൽക്കുക, പോകാൻ സന്തോഷമാണ്. അച്ഛന് ഒരൊറ്റ വാക്ക് ഒന്ന് പറ പൊക്കോളാനായിട്ട്, ഇങ്ങനെ നിങ്ങൾ ബാലേന്ദ്രൻ സാറിനോട് പറ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് അച്ഛൻ സമ്മതിച്ചു എന്ന് വരില്ല. എന്തുകൊണ്ട് ഇല്ല എന്ന് നിങ്ങൾ അച്ഛൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം. ഇത്തരം പ്രായമായ മക്കളല്ലേ നിങ്ങൾക്ക് ചോദിക്കാനുള്ള അധികാരം അവകാശം ഇല്ലേ? അച്ഛൻ പൊയ്ക്കോന്ന് പറയാൻ നിൽക്കണേ എന്തിനാ? പോകുന്നത് ഇഷ്ടമെങ്കിൽ പെട്ടിയും കിടക്ക എടുത്ത് ഇറങ്ങി അങ്ങ് പോയാൽ പോരെ നിനക്ക് എന്ന് രോഹിത് ചോദിച്ചപ്പം എനിക്ക് മനസ്സിലടാ അങ്ങനെ പോവാനായിട്ട്. എടുത്തടിച്ച പോലെ അലീനയുടെ വാക്കുകൾ കേട്ട് ഈ രോഹിത് ഞെട്ടിപ്പോയിട്ടോ. ഞാൻ അഡ്രസ്സില്ലാതെ വന്നവളല്ല, ആരെങ്കിലും ഗേറ്റിൽ നിന്ന് കൈ കാട്ടി വിളിച്ചിട്ട് ഞാൻ കയറി വന്നതുമല്ല. കൈതക്കൽ മാളക വീട്ടിലെ മനുശങ്കർ എന്ന ആളും നെടുമ്പുരയ്ക്കൽ വീട്ടിലെ ബാലചന്ദ്രൻ എന്ന ആളും കൂടി കഴക്കൂട്ടത്ത് വന്ന് എൻഗ്രിമെൻ്റ് ഒപ്പിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ. അവർ പറയണം, അല്ലെങ്കിൽ നിന്റെ സേവനം മതി പൊക്കോന്ന് ഇവരിൽ ആരെങ്കിലും ഒരാൾ പറയണം. പൊക്കോന്ന് ഞാൻ പോകാം. പിള്ളേരെ, നിങ്ങൾക്ക് അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് മുത്തശ്ശിയും അത് മേഡത്തിൻ്റെ സ്വന്തം ഏട്ടൻ ഗംഗാധരൻ സാറും മാലതി മേഡവും മനുവേട്ടനുമൊക്കെ നിങ്ങളുടെ അമ്മയെ ഉപദേശിക്കാനും ശാസിക്കാനും തിരുത്താനും ശ്രമിക്കുന്നത് എന്ന്? അമ്മയുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് അവർ പൊട്ടന്മാരും പൊട്ടത്തുകളും വല്ലതും ആണോ എന്നൊക്കെ ചോദിച്ചു അലീന കുറച്ച് റേസ് ആവുകയാണ് കേട്ടോ.
രോഹിത്തും ബബിതയും കൃഷ്ണയും മിണ്ടാതെ നിന്ന് കേൾക്കുക. ഞാനല്ല ഇവിടുത്തെ വിളക്ക് കെടുത്തുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. ഞാനല്ല നിങ്ങളുടെ ശത്രു. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ആയുധം വെച്ച് കീഴടങ്ങിയാൽ മാത്രമേ ഇവിടുത്തെ യുദ്ധം തീരാൻ പോകുന്നുള്ളൂ. അത് മുതിർന്നവർക്കറിയാം, നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല എന്നും പറഞ്ഞ് അലീന അവളുടെ ജോലി നോക്കി അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ ബബിത രോഹിത്തിനോട് പറഞ്ഞു, നമുക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം, അതിനേക്കാൾ വലുതൊന്നും അല്ലല്ലോ ഈ വീട്ടുവേലക്കാരി, ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണമോള് ഈ അലീന പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് അലീന കയറി വരുന്നത്. അടുക്കളയിൽ നിന്ന് നേരെ അലീന മുറിയിലേക്കാണ് വന്നത്. അസ്വസ്ഥമായിട്ടാട്ടോ വന്നത്. അലീനയുടെ ആലോചനയും ചിന്തയും നിപ്പും ഒക്കെ കണ്ട് മുത്തശ്ശി ഒന്ന് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. എന്താ അലീന, എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പതുക്കെ മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു. ഇവിടെ ആകെ കലങ്ങിയല്ലേ മോളെ? ഞാൻ കാരണമാണോ? ഞാൻ പോയാൽ ശരിയാകുമെങ്കിൽ ഞാൻ പോകാം. അടുത്ത മിനിറ്റ് സാർ ഇവിടെ നിന്ന് ഇറങ്ങും. ബാലൻ എന്തിനാ ഇത്രയ്ക്ക് വാശി? ഇങ്ങനൊന്നും ആയിരുന്നില്ല മുമ്പ്. മുത്തശ്ശി, സാറിപ്പോൾ ഹൃദ്രോഗിയാ, വളരെ സൂക്ഷിക്കേണ്ട സമയം. അതിനിടയ്ക്ക് വഴക്കുണ്ടാക്കാൻ ചെന്നാൽ എന്താ അർത്ഥം? സ്നേഹമില്ലെന്നല്ലേ? സ്നേഹമില്ലെന്നല്ല മോളെ അർത്ഥം, അത് വാശിയാ അവൾക്ക്. സ്നേഹമുള്ളിടത്ത് വാശി ഉണ്ടാവില്ല മുത്തശ്ശി, അതൊരിക്കലും ഉണ്ടാവില്ല. ഇവിടെ അധികാര വടംവലിയാണ് നടക്കുന്നത്. ഇത്രയും കാലം ഈ കുടുംബം ഭരിച്ചത് മേഡമാണ്. ഇപ്പൊ സാറ് പറയുന്നു, സാറ് പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കണമെന്ന്. എന്ന് വെച്ചാൽ ഇതുവരെ കൊടുത്ത അധികാരം തിരിച്ചെടുക്കുക. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഭരണം വളരെ മോശം, വിശ്വാസം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ? ഭരണം മോശമാണെങ്കിൽ ജനങ്ങൾ ആ പാർട്ടിയെ തോൽപ്പിച്ചിട്ട് വേറെ പാർട്ടിയെ തിരഞ്ഞെടുക്കും. ഇവിടെ ഇപ്പം നീ ജോലിക്ക് നിൽക്കുന്നതാ അവളുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഞാനാവുന്നതുപോലെ പറഞ്ഞു നോക്കി, അവൾ കേൾക്കണ്ടേ? ഗംഗാധരൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അല്ല, സ്വന്തം ഭർത്താവ് പറയുന്ന അനുസരിക്കാൻ തയ്യാറല്ലേ, പിന്നെ എന്ത് ചെയ്യാനാ? എന്നാൽ നീ ഇവിടെ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നാൽ ശരിയാവുമോ? ഞാൻ പോയാൽ അപ്പം തന്നെ സാറും ഇവിടെ നിന്ന് ഇറങ്ങുന്നു പറഞ്ഞു. എറണാകുളത്ത് വരാം, അവിടെ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കാം, കെയർ ഗീവറായിട്ട് ഞാൻ കൂടെ നിൽക്കണം, എനിക്ക് ശമ്പളവും തരൂ. എടി അങ്ങനെയൊക്കെ ശരിയാവുമോ? ആളുകൾ എന്നാ പറയും എന്നൊക്കെ പറഞ്ഞപ്പം ഇവിടുത്തെ ആളുകളല്ലേ, സാരമില്ല, എനിക്കറിയാം സാർ എന്നെ മോളെ പോലെയാണ് കാണുന്നതെന്ന്, സാറിനറിയാം എനിക്ക് സാർ അച്ഛനെ പോലെയാണെന്ന്. എന്തായാലും ഒരു ബന്ധം എന്താണെന്ന് ആരോടും പുറത്തുനിന്ന് വിളിച്ചു പറയേണ്ട കാര്യമില്ലല്ലോ. എടി അപ്പം നീ ഒരുമ്പിട്ട് തന്നെയാണോ? മുത്തശ്ശി, തലമുതിർന്നവരും ഭർത്താവും അതുപോലെ തന്നെ ആങ്ങളെയൊക്കെ ഉപദേശിച്ചിട്ടും എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടം മാത്രം നടത്തിയാൽ മതി എന്നുള്ള ആ നിലപാടുണ്ടല്ലോ, അത് തീരെ ശരിയല്ല. എനിക്ക് ഒരു നിർബന്ധമില്ല ഇവിടെ നിൽക്കണമെന്ന്, മേഡത്തിനോട് മല്ലടിക്കണമെന്നുമില്ല. പക്ഷേ സാർ എന്നോട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനതനുസരിക്കും. എടി നിന്റെ ചെകിട്ടത്തടിച്ചില്ലേ, നീ എന്തിനാ അവളുടെ തല്ലും കൊണ്ട് നിൽക്കണത്? അടിച്ചോട്ടെ അടിച്ചോട്ടെ, പെറ്റ തള്ള അടിച്ചതാണെന്ന് ഞാൻ കരുതിക്കോളാം. പക്ഷേ ബാലചന്ദ്രൻ സാറിനെയും എന്നെയും കൂട്ടി മോശമായിട്ട് പറഞ്ഞാൽ അത് ഞാൻ എതിർക്കും, തീർച്ചയായിട്ടും എതിർക്കും.
ഈശോ, ഇതിപ്പോൾ വലിയ പുലിവാലായല്ലോ. മുത്തശ്ശിക്കും ഞാനിപ്പോൾ പോയാൽ മതിയെന്ന് ആയല്ലേ? ഒരു കുടുംബം തകരാൻ പോവല്ലേ കുഞ്ഞെ? ആരെ തകർക്കണത്? മുത്തശ്ശിയുടെ സ്വന്തം മോള് തന്നെയല്ലേ? എടി, ആരെക്കൊണ്ട് പറ്റൂടി അവളെ തിരുത്താനായിട്ട്? ആരെക്കൊണ്ട് പറ്റും? എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു സംശയം ഞാൻ മുത്തശ്ശിയോട് പറയട്ടെ. അത് പക്ഷേ മുത്തശ്ശിയുടെ മനസ്സിലിരുന്നാൽ മതി. എന്താ? ബാലേന്ദ്രൻ സാറിന് മേഡത്തിനെ കുറിച്ച് എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. എന്ത് സംശയം? നീലഗിരിയിൽ നിന്ന് വന്ന് ഗംഗാധരൻ സാറ് മേഡത്തിനോട് പറഞ്ഞിട്ടാ പോയെ, വേണ്ടി വന്ന പഴയ കഥയൊക്കെ മക്കളുടെ മുന്നിൽ പറയുന്നു. അതായത് മേഡം പല കുഴപ്പങ്ങളും പണ്ട് കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ആ പണ്ടെന്ത് കുഴപ്പം? അങ്ങനെയൊന്നുമില്ല. ഇല്ലെന്നേ, അവൻ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം, ആ മുത്തശ്ശിക്ക് അറിയാവുന്നത് മുത്തശ്ശിയുടെ മനസ്സിലിരുന്നാൽ മതി, എന്നോട് പറയുകയൊന്നും വേണ്ട. മുത്തശ്ശിയാണ് ആകെ പേടിച്ചാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. എടി, ബാലചന്ദ്രൻ അങ്ങനെ വല്ല സംശയം നിന്നോട് പറഞ്ഞോ? എന്നോടൊന്നും പറഞ്ഞില്ല. എന്നാലും ബാലൻ സാറിൻ്റെ പെരുമാറ്റം അങ്ങനെയാ, മനസ്സിലെന്തായാലും നമ്മളതൊന്നും കരുതി സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാ എന്ന് അലീന പറയുന്നത് കേട്ട് മുത്തശ്ശി ആകെ പേടിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ എന്താ സംഭവിക്കുന്നതെന്ന് കൂടി അറിയണ്ടേ? അപ്പോൾ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ എല്ലാ ദിവസവും ഇതുപോലെയുള്ള കഥകളൊക്കെ ഇടുമ്പോൾ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ഒരു ഇടിവെട്ട് പണിയാണ് ഈ വൈജയന്തിക്ക് ബാലചന്ദ്രൻ കൊടുക്കാനായിട്ട് പോകുന്നത്. ആദ്യമൊക്കെ നമ്മുടെ വൈജയന്തി കമലയെ വിളിച്ച് അവളെ ഇവിടെ നിന്ന് പറഞ്ഞേക്കും, അവക്കിട്ട് ഞാൻ പണി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വെല്ലുവിളിയൊക്കെ നടത്തുകയാണ് കേട്ടോ. നോക്കിക്കോ, അവളെ ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് അയക്കാം, അവളെയും അമ്മയും കൂടി ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് അയക്കാൻ പോവാ. അമ്മ ഇവിടെ നിന്ന് ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് വിട്ടാൽ അമ്മയെ നോക്കാനെന്ന് പറഞ്ഞ് അവൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, അവൾ കൊല്ലപ്പള്ളിയിലേക്ക് വിടും, അവിടെ നിന്ന് കമലയെ എടുത്ത് ഓടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി. പിന്നെ കാണിക്കുന്നത് സുധാകരൻ വരികയാണ്. സുധാകരനല്ല, ഗോവർദ്ധൻ വരികയാണ്. അറിയാലോ ഗോവർദ്ധൻ ആരാണെന്ന്. ജ്വല്ലറിയുടെ ഒക്കെ കാര്യങ്ങൾ നോക്കുന്ന നമ്മുടെ ബാലേന്ദ്രൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്. അദ്ദേഹം വന്നിട്ട് പറയാണ്, ഈ അലീനയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന്. അതായത് ബാലചന്ദ്രൻ്റെ പേഴ്സണൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് അലീനയാണ് എന്ന്. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും വൈജയന്തി ഓറഞ്ഞു തുള്ളി അലീനയ്ക്ക് നേരെ ഓറഞ്ഞു തുള്ളി ചെല്ലുകയാണ്. ബാലേന്ദ്രൻ്റെ അരികിലേക്ക് ചെന്നില്ല. ബാലേന്ദ്രൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പുഞ്ചിരിയോടുകൂടി ഗോവർദ്ധൻ്റെ മുമ്പിൽ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യാണ്. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണോ ഈ വൈജയന്തി ചോട്ടിത്തുള്ളി അവിടെ നിന്ന് അലീനെ നിന്നെ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. എന്തായാലും അലീനയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അലീന മുത്തശ്ശിയോട് ചെന്നിട്ട് ദേ എങ്ങോട്ടോ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോയിട്ടുണ്ട്, നിന്നെ ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പോയിരിക്കുന്നത്, എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ മുത്തശ്ശിയോട് ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.